അദ്ദേഹം ആദ്യം എന്താണ് അന്യായം നടന്നതെന്നുള്ളത് മനസ്സിലാക്കുക. എന്നിട്ട് അന്യായം നേരിട്ട ആൾക്കാർക്ക് ഹെൽപ്പ് ചെയ്യാനാണല്ലോ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ യൂണിഫോമിൽ ഇരിക്കുന്നത്. പറഞ്ഞ് രാഹുലിൻ്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുകയും മാറി നിന്ന് സംസാരിച്ചതിന് ശേഷം ഞങ്ങൾ എത്ര കിട്ടിയാൽ ഒതുങ്ങും എന്നുള്ള രീതിയിൽ സംസാരിക്കുകയും ചെയ്തു. വാസ്തവ വിരുദ്ധമായ ആരോപണങ്ങളാണെങ്കിൽ കൂടിയും ഒരു മെഗാ സീരിയലിൻ്റെ സ്ക്രിപ്റ്റ് ഡയറക്ടറെ കണ്ട് ചെയ്യിക്കുന്നതിന് പകരം നിയമം പഠിച്ച ഒരു അഡ്വക്കേറ്റിനെ കണ്ടാണ് അദ്ദേഹം അത് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ സമൂഹത്തിന് വിശ്വസനീയമായ രീതിയിൽ ഒരു കഥ അയാൾക്ക് മെനഞ്ഞെടുക്കാമായിരുന്നു. അയാൾ വണ്ടി മുമ്പോട്ടെടുത്തപ്പോൾ ഞങ്ങൾ മേശയെടുത്ത് ഇടയിൽ ഇട്ട് കൊടുത്തു. അയാളുടെ കയ്യിലൊരു ബ്രേസ്ലെറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് സാമ്പത്തിക നേട്ടമായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. ഈ രീതിയിലാണ്. ഞങ്ങൾക്കൊരു സാമ്പത്തിക സഹായമോ അല്ലെങ്കിൽ സമൂഹത്തിന് മുമ്പിൽ ഭിക്ഷ എടുക്കാനോ വന്നതല്ല. ഞങ്ങൾക്ക് നേരെ ഒരാക്രമണമുണ്ടായി. നീതി ലഭ്യമാകേണ്ട ഇടങ്ങളിൽ നിന്ന് നീതി ലഭ്യമായില്ല. അതിന് പൊതുസമൂഹം സഹായിക്കണമെന്ന് വളരെ വ്യക്തമായാണ് ഞാൻ പറഞ്ഞിരുന്നത്. കുറ്റം ചെയ്ത വ്യക്തിയെക്കാട്ടിലും ക്രൂരമായ മനസ്സാണ് ഇയാളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്കെന്നാണ്. അയാൾ ഞങ്ങളെ അപകീർത്തിപ്പെടുത്തുകയും ഞങ്ങൾ ആക്രമണത്തിന് ഇരയായ ആൾക്കാരെ ഒറ്റപ്പെടുത്താനുള്ള, സമൂഹത്തിൽ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തിയാൽ ഇയാൾക്ക് ഊരി പോരാമെന്നുള്ള ഒരു വ്യാമോഹത്തിൽ ഇയാളിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതിൻ്റെ അറ്റം കണ്ടേ ഞാൻ പോവുള്ളൂ.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം പോത്തൻകോട് പായസം പാഴ്സൽ നൽകാത്തതിനെ തുടർന്ന് യുവാവ് റസീന എന്ന യുവതിയുടെ പായസക്കട ഇടിച്ച് തകർത്തിരുന്നു. വാഹനം ഇടിച്ചാണ് ഇത്തരത്തിൽ ഈ പായസക്കട തകർത്തത്. ഈ ഒരു വാഹനം ഇടിക്കുന്ന സമയത്ത് ഈ കടയിൽ യുവതിയും യുവതിയുടെ 18 വയസ്സ് തികയാത്ത മകനും ഉണ്ടായിരുന്നു. എന്തായാലും തലനാരിഴയ്ക്കാണ് ഈ ഒരു കുട്ടി രക്ഷപ്പെട്ടത്. അതുകൂടാതെ ഈ ഒരു സംഭവത്തിന് ശേഷം യുവതി മറുനാടനോട് പ്രതികരിച്ചിരുന്നു. അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ പരാതി അടക്കം നൽകിയിരുന്നു. ഇതിന് പിന്നാലെ ഈ വാഹനം ഇടിപ്പിച്ച ഈ ഒരു കട ഇടിച്ചു തകർത്ത യുവാവ് മറ്റൊരു ചാനലിന് അഭിമുഖം നൽകിയിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നത് ഈ വാഹനത്തിന് മുന്നിലേക്ക് ഈ പായസക്കട നടത്തുന്ന റസീന എന്ന യുവതി ഈ കടയിലുണ്ടായിരുന്ന ടേബിൾ വലിച്ചെറിയുകയായിരുന്നു. അതുകൂടാതെ ഈ പായസക്കടയിൽ 18 വയസ്സ് തികയാത്ത കുട്ടി അപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ്. എന്തായാലും നിരവധി ചോദ്യങ്ങളാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു നിൽക്കുന്നത്. അതുകൂടാതെ ഈ ഒരു സംഭവം ഉണ്ടായതിന് പിന്നാലെ ഈ വാഹനം ഓടിച്ച, ഈ കട ഇടിച്ച് തെറിപ്പിച്ച യുവാവിനെ മറുനാടൻ വിളിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ മറുപടി എന്താണ് എന്ന് നമുക്കും കേൾക്കേണ്ടതുണ്ട്. അദ്ദേഹം പറഞ്ഞത്, എനിക്കിപ്പോൾ പ്രതികരിക്കാൻ മാനസികമായി ഞാൻ തയ്യാറല്ല, അത്തരത്തിലൊരു അവസ്ഥയിലല്ല എന്നാണ്. എന്തായാലും നിലവിൽ ഇപ്പോൾ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട്, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആ പായസക്കടക്കാരി റസീന തന്നെ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
നമ്മൾ അന്ന് ഇവിടുത്തെ ഒരു പ്രസ് മീറ്റ് കഴിഞ്ഞല്ലോ. അവിടെ നേരെ നമ്മൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അദ്ദേഹത്തെ നേരിട്ട് കാണാൻ പോയിരുന്നു. അദ്ദേഹം സ്ഥലത്തുണ്ടായിരുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തന്നെ ഓഫീസിലുള്ള സജീവൻ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഞങ്ങളെ ഹെൽപ്പ് ചെയ്തു. ഞങ്ങളുടെ പരാതി അദ്ദേഹം ഡയറക്റ്റായിട്ട് അദ്ദേഹത്തിന് കൈമാറാനുള്ള നടപടി സ്വീകരിച്ചു. നമ്മൾ നേരെ DGP ഓഫീസിലേക്കാണ് പോയത്. DGP ഓഫീസിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ DGPയുടെ ഒരു സ്പെഷ്യൽ വിങ് ഉണ്ട്, ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്നത്. ആ വിങ്ങിലെ ഉദ്യോഗസ്ഥൻ ഞങ്ങളുടെ കയ്യിലുള്ള എവിഡൻസ് ഒക്കെ പരിശോധിക്കുകയും ഞങ്ങളുടെ പരാതി സമാധാനത്തോടു കൂടി തന്നെ കേൾക്കുകയും തുടർന്ന് പോത്തൻകോട് പോലീസ് സ്റ്റേഷനിൽ ഞങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ വിളിക്കുകയും അതിൻ്റെ മേലുള്ള എക്സ്പ്ലനേഷൻ ആവശ്യപ്പെടുകയും ചെയ്തു. അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ കാര്യത്തിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തെ മാറ്റാനുള്ള നടപടികൾ അദ്ദേഹം സ്വീകരിച്ചു.
എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്?
എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, നമ്മളൊരു സംഭവ സ്ഥലത്ത് വരുന്ന ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ അദ്ദേഹം ആദ്യം എന്താണ് അന്യായം നടന്നതെന്നുള്ളത് മനസ്സിലാക്കുക. എന്നിട്ട് അന്യായം നേരിട്ട ആൾക്കാർക്ക് ഹെൽപ്പ് ചെയ്യാനാണല്ലോ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ യൂണിഫോമിൽ ഇരിക്കുന്നത്. പക്ഷെ അദ്ദേഹം സ്ഥലത്ത് വന്ന ഉടനെ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഞങ്ങളുടെ കയ്യിലുള്ള വണ്ടിയുടെ നമ്പർ ഉപയോഗിച്ച് ഈ പറഞ്ഞ രാഹുലിൻ്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുകയും മാറി നിന്ന് സംസാരിച്ചതിന് ശേഷം ഞങ്ങൾ എത്ര കിട്ടിയാൽ ഒതുങ്ങും എന്നുള്ള രീതിയിൽ സംസാരിക്കുകയും ചെയ്തു. പൊതുവെ ആൾക്കാർ പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു സംഭവം വരുമ്പോൾ, ഒരു ഗുണ്ട ആക്രമണം വരുമ്പോൾ നമ്മൾ പ്രതികരിക്കാൻ പോകുന്നതിനെക്കാട്ടിലും കിട്ടുന്നത് വാങ്ങി ഒതുങ്ങുന്നതാണ് നല്ലതെന്നുള്ളൊരു കീഴ്വഴക്കമുണ്ട്. അപ്പോൾ അത് വെച്ചാണ് അദ്ദേഹം സംസാരിച്ചതെന്ന് ഞാൻ കരുതുന്നു. അദ്ദേഹത്തിന് എന്തെങ്കിലും നേട്ടമുണ്ടായിട്ടുണ്ടോ എന്നുള്ളതിനെ പറ്റി എനിക്കറിയില്ല. എന്തായാലും പോലീസ് സ്റ്റേഷനിൽ പോയതിന് ശേഷവും അദ്ദേഹം ഞങ്ങളുടെ മൊഴി രേഖപ്പെടുത്തിയില്ല. ഇപ്പോൾ ഞങ്ങൾക്ക് വന്ന പുതിയ അന്വേഷണ ഉദ്യോഗസ്ഥൻ സലീൽ സാറിൻ്റെ നേതൃത്വത്തിലുള്ള അന്വേഷണത്തിൽ ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ അതിന് ഒപ്പം കിട്ടിയ ഒരു FIR-ന്റെ കോപ്പിയിൽ ഞങ്ങൾ കൊടുത്തിട്ടുള്ള മൊഴി മാറ്റിയിട്ടുണ്ട്. ഈ കുട്ടി സൈൻ ചെയ്ത് കൊടുത്തിട്ടുള്ള മൊഴി മാറ്റി പകരം അദ്ദേഹത്തിന് ആവശ്യമുള്ള ഒരു മൊഴിയാണ് അതിൽ പിൻ ചെയ്തിട്ടുള്ളത്.
എന്താണ് ആ മൊഴിയിൽ പറയുന്നത്?
ആ മൊഴിയിൽ പറയുന്നത് കസ്റ്റമർ പായസം ആവശ്യപ്പെട്ടു, പായസം കൊണ്ടുവരും, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ഇവൻ ചായ കുടിക്കാൻ പോയി, തിരിച്ചു വരാൻ ഇവൻ വൈകി. അദ്ദേഹത്തിന് കാലതാമസം ഉള്ളതുകൊണ്ട് അദ്ദേഹം പോണോ വേണ്ടെന്ന് അറിയാത്തത് കൊണ്ട് പിന്നെ വെയിറ്റ് ചെയ്യേണ്ടതായി വന്നു. ആ വെയിറ്റ് ചെയ്യിപ്പിച്ചതിൽ നിന്ന് അദ്ദേഹം ദേഷ്യം വരികയും ഇവനെ ചോദ്യം ചെയ്യാൻ തുടങ്ങുകയും ചെയ്തു. ഞാൻ ചായ കുടിക്കാൻ പോയതുകൊണ്ടാണ് താമസിച്ചതെന്ന് ഇവൻ പറഞ്ഞു എന്നുള്ള രീതിയിൽ. അത് എൻ്റയർലി ഡിഫറെൻ്റ് ഒരു സ്റ്റോറി. എനിക്കിതിൽ പറയാനുള്ളത്, അദ്ദേഹം ഇപ്പം ഞങ്ങൾക്കെതിരെ ഒരു ആരോപണം, ഒരുപാട് ഗുരുതരമായ ആരോപണങ്ങൾ ഞങ്ങൾക്കെതിരെ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചും എനിക്ക് പറയാനുള്ളത്, ഒരു വാസ്തവ വിരുദ്ധമായ ആരോപണങ്ങളാണെങ്കിൽ കൂടിയും ഒരു മെഗാ സീരിയലിൻ്റെ സ്ക്രിപ്റ്റ് ഡയറക്ടറെ കണ്ട് ചെയ്യിക്കുന്നതിന് പകരം നിയമം പഠിച്ച ഒരു അഡ്വക്കേറ്റിനെ കണ്ടാണ് അദ്ദേഹം അത് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ സമൂഹത്തിന് വിശ്വസനീയമായ രീതിയിൽ ഒരു കഥ അയാൾക്ക് മെനഞ്ഞെടുക്കാമായിരുന്നു. അതിന് പകരം പരസ്പര വിരുദ്ധമായ വാസ്തവമായിട്ട് യാതൊരുവിധ ബന്ധങ്ങളുമില്ലാത്ത ഒരു ക്രിയേറ്റീവ് സ്റ്റോറിയാണ് ആ ന്യൂസ് ചാനലിൽ വന്നിരുന്ന അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കസ്റ്റമറിനെ വെയിറ്റ് ചെയ്യിപ്പിച്ചിട്ട് അവൻ ഇറസ്പോൺസിബിളായി ചായ കുടിക്കാൻ പോയി, പായസം കിട്ടുമോ ഇല്ലയോ എന്നറിയാതെ കസ്റ്റമർ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അത് കാരണം കൊണ്ടുണ്ടായ പ്രൊവോക്കേഷനിൽ എന്തോ അയാൾക്ക് ദേഷ്യം വന്ന് സംസാരിക്കേണ്ടി വന്നു. അയാൾ വണ്ടി മുമ്പോട്ടെടുത്തപ്പോൾ ഞങ്ങൾ മേശ എടുത്ത് ഇടയിൽ ഇട്ട് കൊടുത്തു. അയാളുടെ കയ്യിലൊരു ബ്രേസ്ലെറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് സാമ്പത്തിക നേട്ടമായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. ഈ രീതിയിലാണ് ഈ സംഭവത്തിന് ഞാൻ ഇറങ്ങി തിരിച്ചതിന് ശേഷം എൻ്റെ കയ്യിൽ നിന്ന് വലിയതായി ക്യാഷൊന്നും തന്നെ ചിലവായിട്ടില്ല. ഞങ്ങളുടെ യാത്രാ ചെലവുകൾ മാത്രമേ ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ നിയമ നടപടികൾക്ക് സഹായിക്കാൻ ഈ പറഞ്ഞ ഈ ഗ്ലോബൽ ഈ Human Rights Justice Vigilance Council എന്ന് പറഞ്ഞ ഒരു സംഘടന ഉള്ളത് കൊണ്ട് തന്നെ നിയമ നടപടികൾക്ക് ഞങ്ങൾക്ക് വലുതായി ക്യാഷ് ചിലവായിട്ടില്ല. അതിനോടൊപ്പം തന്നെ ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ മറുനാടൻ മലയാളിയിൽ തന്നെ കൊടുത്ത ഒരു എക്സ്ക്ലൂസീവ് വീഡിയോ ഉണ്ടായിരുന്നു. അത് കണ്ടിട്ട് ഒരു 3-4 സെലിബ്രിറ്റീസ് ഞങ്ങളെ കോൺടാക്ട് ചെയ്തിരുന്നു, നിങ്ങളെ സഹായിക്കാൻ സന്നദ്ധ അറിയിച്ചുകൊണ്ട്. അവരുടെ പേരുകളൊന്നും ഞാൻ പറയുന്നില്ല. അത് വളരെയധികം റെസ്പെക്ട്ഫുള്ളിയാണ് ഞങ്ങൾ റിജക്റ്റ് ചെയ്തത്. മറ്റൊന്നുമല്ല, ഞങ്ങളുടെ ഇൻറ്റൻഷൻ വളരെയധികം സിൻസിയർ ആയിരുന്നു. ഞങ്ങൾക്കൊരു സാമ്പത്തിക സഹായമോ അല്ലെങ്കിൽ സമൂഹത്തിന് മുമ്പിൽ ഭിക്ഷ എടുക്കാനോ വന്നതല്ല. ഞങ്ങൾക്ക് നേരെ ഒരാക്രമണമുണ്ടായി, നീതി ലഭ്യമാകേണ്ട ഇടങ്ങളിൽ നിന്ന് നീതി ലഭ്യമായില്ല. അതിന് പൊതുസമൂഹം സഹായിക്കണമെന്ന് വളരെ വ്യക്തമായാണ് ഞാൻ പറഞ്ഞിരുന്നത്.
ഇദ്ദേഹം ഈ മാധ്യമത്തിൽ കൊടുത്ത ഈ അഭിമുഖത്തിൽ വ്യക്തമായി പറയുന്നു, ഈ കുട്ടി മോശമായി പെരുമാറിയെന്നും അതുകൂടാതെ ഈ എനിക്ക് തോന്നുന്നു മേശയാണെന്ന് തോന്നുന്നു, അത് കാറിന് മുൻപിലേക്ക് തള്ളിയിട്ട് കൊടുക്കുകയായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അതേസമയം കടയിൽ കുട്ടിയില്ലായിരുന്നു, നിങ്ങളാരും തന്നെ ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. അതിനോട് എന്താണ് പ്രതികരണം?
കടയിൽ കുട്ടിയും ഞങ്ങളാരും ഇല്ലാതെ മേശ ആരെടുത്തിട്ടു? ഓക്കെ, അദ്ദേഹത്തിൻ്റെ സ്റ്റോറി ഞാനും കേട്ടതാണ്, അതിൽ നിന്ന് ഞാൻ പറയാം. അതായത് ഇയാൾ ഇയാൾ പായസം ചൂടായിരുന്നത് കൊണ്ട് കണ്ടെയ്നർ ചോദിച്ചുവെന്നും കിട്ടിയില്ല എന്നും വണ്ടി മുന്നിലേക്ക് എടുത്തപ്പോൾ ഞാൻ മേശ എടുത്തിട്ട് കൊടുത്തു എന്നാണ് അയാളുടെ story. Where is the evidence? ഞങ്ങൾ ഈ പറയുന്ന ഓരോ കാര്യത്തിനും വ്യക്തമായ എവിഡൻസോടുകൂടിയാണ് ഞങ്ങൾ പറയുന്നത്. ആദ്യത്തെ സ്റ്റെപ്പിൽ തന്നെ ഞങ്ങൾ ഈ വീഡിയോസൊക്കെ പുറത്ത് വിട്ടിരുന്നു. ഈ വണ്ടിക്കകത്ത് രാഹുൽ മറ്റൊരു കണ്ടാൽ അറിയുന്ന ഒരു ജീൻസ് ഇട്ട പൊക്കമുള്ള ഒരു വ്യക്തിയും രാഹുലും അല്ലാതെ വണ്ടിക്കകത്ത് മറ്റാരും തന്നെ ഉണ്ടായിരുന്നില്ല. അതിന് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വീഡിയോ ഞങ്ങൾ ചാനലിന് കൈമാറിയിട്ടുള്ളതാണ്. രണ്ടാമത്, ഈ വണ്ടി മുന്നിലോട്ട് എടുക്കുമ്പോൾ ഞാൻ ഇയാളുടെ നേരെ നിന്ന് വീഡിയോ എടുക്കുന്ന വ്യക്തി ഞാനാണ്. ആ വീഡിയോയുടെ ഫോക്കസ് കണ്ടാൽ അറിയാം ഞാൻ എവിടെയാണ് നിൽക്കുന്നതെന്നുള്ളത്. തിരിച്ച് ഈ വണ്ടി ഇടിച്ചു കയറുമ്പോൾ ആ വണ്ടിയുടെ മുന്നിൽ എൻ്റെ മോൻ ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുന്നത് വളരെ ക്ലിയർ ആയിട്ട് വീഡിയോയിൽ പതിഞ്ഞിട്ടുണ്ട്. കുട്ടിയുടെ ദേഹത്ത് ഇടിച്ച് വണ്ടി പോകുന്നതും അതിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പം ഇത്രയും പകൽ വെളിച്ചം പോലെ ഒരു എവിഡൻസ് കണ്ണു മുൻപിൽ നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഇവർക്ക് ഈ ക്രിയേറ്റഡ് സ്റ്റോറിയിൽ വിശ്വസിച്ച് ഈ ആൾക്കാർ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നത്? എനിക്ക് പറയാനുള്ളത്, കുറ്റം ചെയ്ത വ്യക്തിയെക്കാട്ടിലും ക്രൂരമായ മനസ്സാണ് ഇയാളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്കെന്നാണ്.
നിലവിൽ ഈ പ്രശ്നത്തിന് ശേഷം അദ്ദേഹം വിളിക്കുകയും പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുക അങ്ങനെ എന്തെങ്കിലും സംസാരം എന്തെങ്കിലും ഉണ്ടായി?
ഇല്ല ഇല്ല, അങ്ങനെ ഇതുവരേക്കും ഒന്നും ഉണ്ടായിട്ടില്ല. പുള്ളി നമ്മൾ ഇന്ന് വരയ്ക്കും കണ്ടിട്ടുമില്ല.
തീർപ്പ് ചർച്ചകളോ അങ്ങനെയൊന്നും?
അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഈ കേസ് ഉണ്ടായതിന് ശേഷം എന്തെങ്കിലും ആരെങ്കിലും വിളിച്ചിരുന്നോ ഇത് ഒത്തുതീർപ്പാക്കാൻ വേണ്ടി
ഇല്ല ഇല്ല ഇല്ല, ആരും അങ്ങനെ വിളിച്ചിട്ടില്ല, ശ്രമിച്ചിട്ടില്ല.
ശ്രമിച്ചിരുന്നു? നിലവിലിപ്പോൾ പോലീസിൻ്റെ അന്വേഷണത്തെ എങ്ങനെയാണ് നോക്കി കാണുന്നത്? തൃപ്തികരമാണ്?
ഇപ്പോഴത്തെ ഒരു ഇതിൽ നമുക്കൊരു സമാധാനമുണ്ട്. കാരണം നമ്മൾ ആ ഫാദി ഇരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ നമ്മളാരും മാറി ഇപ്പോൾ വേറെ പുള്ളിയാണ് എടുത്തിരിക്കുന്നത്, സലീം സാറെന്ന് പറയും. അവർക്ക് ന്യായമായിട്ടുള്ള രീതിയിൽ സലീം എന്ന് പറയുന്ന പുള്ളിയാണ് നമുക്ക് ഇടപെട്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക്.
നിലവിലിപ്പോൾ കച്ചവടം നടത്തുന്നുണ്ടോ?
ഞങ്ങളത് റീസ്റ്റാർട്ട് ചെയ്തിട്ട് ഒരാഴ്ചയായി. സന്തോഷകരമായ കാര്യം എന്ന് പറഞ്ഞാൽ അറിയാത്ത ആൾക്കാർക്ക് കൂടി ഇപ്പം ട്രിവാൻഡ്രം നെയ്ബോളിയും പായസവും അറിയാം. നമുക്ക് ഗൂഗിളിൽ ഇതിനകത്ത് ഒരു പേജ് ഇട്ടിട്ടുണ്ട്. അതിൽ ആൾക്കാർ സെർച്ച് ചെയ്യുന്നുണ്ട്. സെയിൽ മുമ്പത്തേനെക്കാട്ടിലും ഫാസ്റ്റായിട്ട് നടക്കുന്നു. പല പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ പായസം വാങ്ങാൻ വേണ്ടി വരുന്നൊരു കാഴ്ചയാണുള്ളത്. ഇന്നും രാവിലത്തെ സെയിൽ കഴിഞ്ഞാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അതാണ് പ്രസ് മീറ്റിന് എത്താനും ലേറ്റായത്. വളരെ നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ഈ ഒരു സംഭവത്തിന് ശേഷം കുട്ടികളിൽ ഭയം അങ്ങനെ എന്തെങ്കിലും ഉളവാക്കിയിട്ടുണ്ടോ? എന്താണ് അവസ്ഥ? അവരുടെ മാനസികാവസ്ഥ എന്താണ്?
അവരുടെ മാനസികാവസ്ഥയെ ബാധിക്കാതിരിക്കാനാണ് ഞങ്ങൾ വീണ്ടും ഈ ബിസിനസ്സിലോട്ട് വന്നതും ഇതിന് കഠിനമായ രീതിയിൽ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നതും. ഇപ്പോൾ അവരുടെ അമ്മയും അച്ഛനും ആണല്ലോ അവരെ സംരക്ഷിക്കേണ്ടത്. ഈ വിഷയത്തിൽ പോലും എൻ്റെ കട അങ്ങനെ ഇടിച്ച് തള്ളിമറിച്ചിട്ടിട്ട് പോയൊരു വിഷയമായിരുന്നെങ്കിൽ ഞാൻ ഇത്രത്തോളം ഇതെടുക്കില്ല. എൻ്റെ കുഞ്ഞിൻ്റെ നേരെയുള്ള ആക്രമണമായതുകൊണ്ടാണ് ഇത് വളരെയധികം കാര്യഗൗരവത്തോടു കൂടി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട പോലെ ഞാൻ ചെയ്യുന്നതും അതിനൊരു എഫേർട്ട് ഇടുന്നതും. അങ്ങനെ ഒരു ഗുണ്ടാ ആക്രമണം നടത്തിയിട്ട് അയാൾ സില്ലിയായിട്ട് ഊരിപ്പോവാൻ അങ്ങനെ അനുവദിച്ചുകൂടാന്നുള്ള ഒരു നിശ്ചയമായൊരു ധാർഷ്ട്യം എൻ്റെ മനസ്സിൽ വരാനുള്ള കാര്യം, ഇയാൾ പോലീസ് സ്റ്റേഷനിലേക്ക് ഞങ്ങളൊരു കംപ്ലൈൻറ്റ് കൊടുക്കുമ്പോൾ ഇയാളെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഞങ്ങൾ കൊടുത്ത പരാതിക്കാരെ വാദിയും പ്രതിയെയും വിളിച്ച് വരുത്തിയതിന് ശേഷം ഇതിൻ്റെ ഒരു നിയമ നടപടി കോംപ്ലിക്കേറ്റഡ് ആണ്, പെട്ടെന്നുള്ള പ്രൊവോക്കേഷനിൽ സംഭവിച്ചു പോയതാണ് എന്നെങ്കിലും ഒരു സംസാരം അയാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി പോയിരുന്നെങ്കിൽ പോലും യാതൊരുവിധ സെറ്റിൽമെൻറ്റും ഇല്ലാതെ ഞങ്ങൾ ഒരു പക്ഷേ കൂടുതൽ ഞങ്ങൾ കോംപ്ലിക്കേറ്റഡ് പോകണ്ട എന്ന് കരുതി ക്ഷമിച്ചേനെ. അതിന് പകരം അയാൾ ഞങ്ങളെ അപകീർത്തിപ്പെടുത്തുകയും ഞങ്ങൾ ആക്രമണത്തിന് ഇരയായ ആൾക്കാരെ ഒറ്റപ്പെടുത്താനുള്ള സമൂഹത്തിൽ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തിയാൽ ഇയാൾക്ക് ഊരി പോരാമെന്നുള്ള ഒരു വ്യാമോഹത്തിൽ ഇയാളിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതിൻ്റെ അറ്റം കണ്ടേ ഞാൻ പോവുള്ളൂ.
ശരി, നിലവിലിപ്പോൾ പോലീസിന് പരാതി കൊടുത്തിരിക്കുന്നു. എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? അതായത് ഇദ്ദേഹത്തിന്റെ വാഹനം പിടിച്ചെടുത്തിട്ടുണ്ടോ നിലവിൽ? അങ്ങനെ
നിലവിലുള്ള നടപടി എന്ന് പറയുന്നത് നമ്മൾ ഒരു പക്ഷേ ആദ്യമേ പരാതി കൊടുത്തപ്പം ഒരു FIR ഇട്ട് ഇയാൾ അറസ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ ഇപ്പം ഇത്രയും ഉളുപ്പില്ലാതെ വന്ന് കള്ളത്തരം പറഞ്ഞ് വെളുപ്പിക്കുന്ന ഇദ്ദേഹം കള്ളക്കേസിൽ കുടുക്കിയെന്നായിരുന്നേനെ അന്നേരം വന്ന് വെളുപ്പിക്കുന്നത്. ഇപ്പം അതിനുള്ളൊരു അവസരം അദ്ദേഹത്തിന് നഷ്ടപ്പെടുത്തി പോയിട്ടുള്ളതായിട്ട് അറിയിക്കുന്നു. കാരണം അച്യുത് അശോക് എന്ന് പറയുന്ന ഒരു IPS ഉന്നത റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തിയിട്ടുള്ളത്. അദ്ദേഹം സംഭവ സ്ഥലത്ത് വന്ന് ദൃക്സാക്ഷികളുടെ മൊഴികളും രേഖപ്പെടുത്തിയതിനു ശേഷം ഇത് ക്ലിയർ ആണ്, ഇങ്ങനൊരു സംഭവം ഇൻസിഡന്റ് നടന്നിട്ടുണ്ട്, അത് വധശ്രമം തന്നെയാണെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം അതിന് സഫീഷ്യൻ്റ് ആയിട്ടുള്ള സെക്ഷൻസ് ആഡ് ചെയ്താണ് FIR alter ചെയ്തിട്ടുള്ളത്. അതിനകത്ത് 308ഉം 354ഉം ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാൽ കൂടിയും എനിക്ക് തോന്നുന്നത് ഈ വധശ്രമത്തിന് ഇത്രയും ക്ലിയർ ആയിട്ടുള്ള ഒരു എവിഡൻസ്, കുട്ടിയുടെ നേരെ ആ വണ്ടി ഇടിച്ച് കയറുന്നത് കറക്റ്റായിട്ട് കാണാൻ പാകത്തിലൊരു എവിഡൻസ് ഉള്ളപ്പോൾ 308 എന്ന് പറയുന്നത് മനഃപൂർവ്വമല്ലാത്ത എന്ന് വരുന്ന ഒരു ക്ലോസിൽ വരുന്ന ഒരു സെക്ഷനാണ്. ഇതിന് 307 തന്നെയാണ് ഇടേണ്ടത്. അതായത് intentionally act to kill him, ആ ഒരു സെക്ഷൻ 307 തന്നെ വരണം എന്നാണ്. പിന്നെ ഇതിപ്പോൾ കോടതിയുടെ പരിധിയിലുള്ള കേസായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കോടതിയുടെ പരമാധികാരത്തിലും നിഷ്പക്ഷതയിലും 100% വിശ്വാസമുള്ളത് കൊണ്ട് ഞങ്ങൾ ആ നീതിക്ക് വേണ്ടി കാത്തിരിക്കുന്നു.
നിലവിലിപ്പോൾ അറസ്റ്റ് ചെയ്യുക അങ്ങനത്തെ ഒരു നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ല.
അറസ്റ്റ് ചെയ്യാത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത്, ഇപ്പം ഈ പുള്ളിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഇയാൾ ചെയ്തതിൻ്റെ ആഴം അറിയില്ലെങ്കിലും അത് കണ്ടക്ട് ചെയ്ത വ്യക്തിക്ക് താൻ ചെയ്ത തെറ്റിൻ്റെ ആഴം നല്ലപോലെ ബോധ്യമുള്ളത് കൊണ്ട് ഡയറക്റ്റായിട്ട് 25-ന് ഹൈക്കോർട്ടിൽ ഒരു ആൻറ്റിസിപ്പേറ്ററി ബെയിൽ അപ്ലൈ ചെയ്യുന്നു.
അന്ന് തന്നെ ലിസ്റ്റിലെടുത്ത കോർട്ട് ഇതിനൊരു ഹയറാർക്കി കീപ്പ് ചെയ്യണമെന്നും നിലവിലുള്ള FIR-ൽ അറസ്റ്റ് ചെയ്ത് ജാമ്യമില്ലാത്ത വകുപ്പുകൾ ഉൾക്കൊള്ളിച്ചുള്ള സെക്ഷൻസ് ഇട്ടിട്ടില്ലാത്തതുകൊണ്ടും സെക്ഷൻസ് കോർട്ടിനെ അപ്രോച്ച് ചെയ്യാൻ യാതൊരുവിധ തടസ്സങ്ങളും നിലവിലെ സാഹചര്യങ്ങളില്ലാത്തതുകൊണ്ടും ഹൈക്കോർട്ടിനെ അപ്ലൈ ചെയ്തതിലുള്ള ശരികേടിനെ ഒബ്സർവ് ചെയ്യുകയും തുടർന്ന് അയാളുടെ ആൻറ്റിസിപ്പേറ്ററി ബെയിൽ റിജക്റ്റ് ചെയ്യുകയും ചെയ്തു. എങ്കിലും ഇയാളൊരു എഫേർട്ട് എടുത്ത് ഹൈക്കോർട്ട് വരെ പോയതിനാൽ 2 weeks protect him from the arrest എന്നാണ്. അറസ്റ്റിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാമെന്ന് മാത്രം, ഓൺലി ഫോർ 2 weeks. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു 2-3 ഡേയ്സിനകത്ത് അത് കംപ്ലീറ്റ് ആവും. ഉടനെ തന്നെ അറസ്റ്റ് ഉണ്ടാവും, വണ്ടി പിടിച്ചെടുക്കുമെന്നാണ് ഞങ്ങൾക്ക് സ്റ്റേഷനിൽ നിന്ന് ഉറപ്പ് നൽകിയിട്ടുള്ളത്.
ഈ താങ്കൾക്കെതിരെ ഈ അപവാദ പ്രചരണമൊക്കെ നടത്തിയിട്ടുണ്ട്, നാട് കടത്തിയ ആളാണ് എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് ഈ അഭിമുഖത്തിൽ. എന്താണ് മറുപടി?
അയാളതിൽ പറഞ്ഞിട്ടുള്ളത് അരുവിക്കര ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ഞങ്ങളെ കുടുംബത്തോടെ നാട് കടത്തിയതെന്നാണ്. അരുവിക്കര ഗ്രാമപഞ്ചായത്ത് ഈ സ്വതന്ത്ര ഭാരതത്തിൻ്റെ ഭാഗമാണെന്ന് ഈ സമയത്ത് അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ അരുവിക്കര എന്ന് പറയുന്ന സ്ഥലത്ത് സ്കൂളിൽ നിന്നൊരു എക്സ്കർഷൻ പോയ സമയത്ത് ആ ഡാം കാണാൻ പോയതല്ലാതൊരു ബന്ധവും അരുവിക്കരയായിട്ട് ഞങ്ങൾക്കില്ല. എൻ്റെ നേറ്റീവ് പ്ലേസ് വട്ടിയൂർക്കാവാണ്. എൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസവും ഞങ്ങളുടെ ജീവിതവും ഒക്കെ കിടക്കുന്നത് വട്ടിയൂർക്കാവിലാണ്. ഒരു പക്ഷേ അവിടെ തിരക്കിയിരുന്നെങ്കിൽ അദ്ദേഹത്തിന് എന്നെപ്പറ്റി കുറച്ചും കൂടെ ക്ലിയറായ കാര്യങ്ങൾ മനസ്സിലാകുമായിരുന്നു. മാത്രമല്ല, മറ്റൊരു ആരോപണം പറയുന്നത് ഞാൻ ജയിലിൽ കിടന്നിട്ടുള്ള വ്യക്തിയാണ്, റിമാൻഡിലായിട്ടുള്ള വ്യക്തിയാണ് എന്നാണ്. ഇന്ത്യൻ നിയമപ്രകാരം ഇവിടെ ഒരു കേസ് നേരിടുകയോ റിമാൻഡിലാവുകയോ അല്ലെങ്കിൽ FIR file ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതുണ്ടെങ്കിൽ മാത്രമേ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യാൻ പോകാൻ പറ്റത്തുള്ളൂ. അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡോക്യുമെൻ്റാണ്. ആ ഡോക്യുമെൻറ്റ് വാങ്ങി വിദേശ രാജ്യത്ത് വർക്ക് ചെയ്തിരുന്ന ഒരാളാണ് ഞാൻ. തിരിച്ച് വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തതെന്ന് ഞാൻ പലയിടങ്ങളിലും പറഞ്ഞു. അദ്ദേഹത്തിനും അറിവുള്ള കാര്യമാണ്. അപ്പോൾ അതാണ് പറയുന്നത്, ഇതിൻ്റെ പിറകിലുള്ള സ്ക്രിപ്റ്റ് വേണ്ടത്ര സ്ട്രോങ് അല്ലാത്തത് കൊണ്ടാണ് അത് പാളിപ്പോയത്.
എന്തായാലും മറ്റൊരു ചാനലിന് യുവാവ് നൽകിയ അഭിമുഖത്തിൽ പച്ചക്കള്ളമാണ് പറയുന്നത് എന്നാണ് റസീന നമ്മളോട് വ്യക്തമാക്കുന്നത്. അതുകൂടാതെ പോലീസ് ഈ ഇടിച്ച വാഹനം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റസീനയും അങ്ങനെ തന്നെയാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഈ ഒരു യുവാവിനെ കസ്റ്റഡിയിലെടുക്കുകയോ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയോ നിലവിലുണ്ട് എന്നാണ് പോലീസ് വൃത്തങ്ങളും റസീനയെ അറിയിച്ചിരിക്കുന്നത്. ക്യാമറമാൻ അനുവിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.